കൊൽക്കത്തയിൽ ഒൻപതുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പത്തൊൻപതുകാരന് വധശിക്ഷ വിധിച്ച് കോടതി. പശ്ചിമ ബംഗാളിലാണ് സംഭവം. ഈ വർഷം ഒക്ടോബറിൽ നടന്ന സംഭവത്തിന് വെറും അറുപത്തിരണ്ട് ദിവസങ്ങൾക്കുള്ളിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. കൊൽക്കത്തയിലെ ജയാനഗറിൽ ഒക്ടോബർ നാലിനായിരുന്നു സംഭവം നടന്നത്. ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ഒൻപത് വയസ്സുകാരിയെയാണ് പത്തൊൻപതുകാരൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. മുസ്താക്കിൻ സർദാർ എന്ന പത്തൊൻപതുകാരനാണ് കോടതി വധശിക്ഷ വിധിച്ചത്. കുട്ടിയെ കാണാതായ അന്നേ ദിവസം തന്നെ ഒൻപത് വയസ്സുകാരിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ രണ്ടര മണിക്കൂറിനുള്ളിൽ പോലീസ് അക്രമിയെ കണ്ടെത്തി. ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിനിടെയാണ് ഒൻപത് വയസ്സുകാരിയുടെ മൃതദേഹം മറവ് ചെയ്ത സ്ഥലം പത്തൊൻപതുകാരൻ പോലീസിനോട് വ്യക്തമാക്കിയത്. കൊലപാതകം നടന്ന അന്നേ ദിവസം തന്നെ മൃതദേഹം കണ്ടെത്താനും പോലീസിന് സാധിച്ചിരുന്നു. പ്രത്യേക അഞ്ചംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. നിർണായക വിധിയെന്നാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വിധിയെ നിരീക്ഷിച്ചത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്രയും വേഗത്തിൽ ഇത്തരമൊരു കേസിൽ വധശിക്ഷ വിധിക്കുന്നതെന്നും മമതാ ബാനർജി പറഞ്ഞിരുന്നു. ഇത്തരം കേസുകളിലെ പ്രതികളോട് സർക്കാരിന് ഒരു തരത്തിലുള്ള സഹിഷ്ണുതയും കാണിക്കാനാവില്ലെന്നും മമത പ്രതികരിച്ചു. ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിലാണ് പോലീസ് കേസന്വേഷണം പൂർത്തിയാക്കിയത്. ഒക്ടോബർ മുപ്പതിന് പോലീസ് പോക്സോ വകുപ്പുകൾ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. നവംബർ നാലിനാണ് കേസിൽ വിചാരണ ആരംഭിച്ചത്. മുപ്പത്തിയാറ് സാക്ഷികളെയാണ് കേസിലെ വിസ്താരത്തിൽ കോടതി കേട്ടത്. നവംബർ ഇരുപത്തിയാറിന് കേസിൽ വാദം പൂർത്തിയായി. ബറൂയിപ്പൂരിലെ പോക്സോ കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. ഒൻപത് വയസ്സുകാരിയുടെ കൊലപാതകം പശ്ചിമ ബംഗാളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ആർജികർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്തതിൽ പ്രതിഷേധം നടക്കുന്നതിനിടെയായിരുന്നു ഈ സംഭവവും നടന്നത്.